നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്ന വാട്സപ്പിനകത്ത് പുതിയൊരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. എന്താണ് ഫീച്ചർ എന്ന് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണ് നമുക്ക് വാട്സപ്പിനകത്തുള്ള ഏറ്റവും പുതിയ ഫീച്ചർ എന്ന് നോക്കാം. നിങ്ങൾക്ക് പല സുഹൃത്തുക്കളും ഇതുപോലെ പല മെസ്സേജുകൾ അയച്ചു തരാറുണ്ട്. ഇങ്ങനെ അയച്ചു തരുന്ന മെസ്സേജിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജ് നമുക്ക് എപ്പോഴും കാണണം എന്നുണ്ടെങ്കിൽ വാട്സപ്പിൻ്റെ പുതിയ ഫീച്ചറിൽ ആ മെസ്സേജ് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും മുകളിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്താൽ ഇവിടെ നിങ്ങൾക്ക് പിൻ എന്നൊരു ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും 24 മണിക്കൂർ, 7 ദിവസം, 30 ദിവസം എന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ 24 മണിക്കൂർ വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്ത് പിൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെസ്സേജ് അയാളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും മുകളിൽ പിൻ ചെയ്ത് കാണാൻ സാധിക്കും. ഇനി നമ്മൾ അയാളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ മുകളിൽ കാണാൻ സാധിക്കും ഞാൻ ആ പിൻ ചെയ്തിരിക്കുന്ന മെസ്സേജ് എന്താണെന്ന്. അത് വോയിസ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും മെസ്സേജ് ആണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ എന്തെങ്കിലും ഒരു സീക്രട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആ മെസ്സേജ് അവിടെ കാണണം, അയാളുടെ മെസ്സേജ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, വേണ്ട സമയം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ മെസ്സേജ് നിങ്ങൾക്ക് ഇതുപോലെ പിൻ ചെയ്ത് വെക്കാൻ സാധിക്കും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. പ്രത്യേകിച്ച് ചില ആളുകളൊക്കെ എന്തെങ്കിലും കോൺടാക്റ്റുകളൊക്കെ അയച്ചു തരും. ആ കോൺടാക്റ്റ് പിന്നെ എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തിരഞ്ഞു പിടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ പിൻ ചെയ്ത് വെച്ചാൽ മതി. ഇനി പിൻ ചെയ്ത് മെസ്സേജ് കാണണമെന്നുണ്ടെങ്കിൽ ആ പിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ആ മെസ്സേജ് നേരെ സെലക്റ്റായിട്ട് എവിടെയാണുള്ളതെങ്കിൽ ആ സ്ഥലത്തേക്ക് എത്തും. ഈ പിൻ ചെയ്തത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഈ പിൻ ചെയ്ത ഭാഗം ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ രണ്ട് ഓപ്ഷൻ കാണും, ഒന്ന് അൺപിൻ എന്നും രണ്ടാമത്തെ ഗോ ടു മെസ്സേജ് എന്നും. അൺപിൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ പിൻ ചെയ്ത മെസ്സേജ് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. Whatsapp ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. ഇതുപോലെ നിങ്ങൾക്ക് Whatsapp ഗ്രൂപ്പുകളിലും ചില മെസ്സേജുകളൊക്കെ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ പിൻ ചെയ്ത് വെക്കുന്ന മെസ്സേജ് അത് മറുഭാഗത്തുള്ള വ്യക്തിക്ക് അറിയാൻ സാധിക്കുകയുമില്ല. വളരെ യൂസ്ഫുള്ളാണ്, ഉപയോഗിച്ച് നോക്കുക. Whatsapp ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.